ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും ഇസ്കോൺ ഗുരുവായൂരിൻ്റെ മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് സ്വാഗതം. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം പതിനഞ്ചാമത്തെ അധ്യായം, പ്രിയവ്രത രാജാവിൻ്റെ പിൻഗാമികളുടെ മഹത്വങ്ങൾ. ആദ്യത്തെ ശ്ലോകം വായിക്കാം. ശ്രീ ശുക ഉവാച ഭരതസ്യാത്മജാ സുമതിർ നാമാഭിഹി അഭിഹിതോയം ഉഹാവാവാ കേചിത് പാഖണ്ഡിന ഋഷഭപദവീമനുവർത്തമാനം ച അനാര്യ ആവേദസാംനാതാം ദേവതാം സ്വമനീഷയാ പാപീയസ്യാ കലോ കൽപയിഷ്യന്തി.
വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. ശ്രീ ശുകദേവ ഗോസ്വാമി സംസാരം തുടർന്നു. ഭരതമഹാരാജാവിൻ്റെ പുത്രൻ സുമതി ഋഷഭദേവന്റെ പാത പിന്തുടർന്നു. പക്ഷേ മനസാക്ഷിയില്ലാത്ത ചില ആളുകൾ അദ്ദേഹം ബുദ്ധ ഭഗവാൻ തന്നെയാണെന്ന് സങ്കല്പിച്ചു. യഥാർത്ഥത്തിൽ നിരീശ്വരന്മാരും ദുസ്വഭാവികളുമായ ഇത്തരം ആളുകൾ വൈദിക തത്വങ്ങളെ അവരുടെ പ്രവർത്തനങ്ങളുടെ പിന്തുണയ്ക്ക് വേണ്ടി കേവലം സങ്കല്പങ്ങളായി കണക്കിലെടുക്കുന്നു. അപ്രകാരം ഈ പാപികളായ ആളുകൾ സുമതിയെ ബുദ്ധഭഗവാനായി സ്വീകരിക്കുകയും എല്ലാവരും സുമതിയുടെ തത്വങ്ങൾ പിന്തുടരണം എന്ന സിദ്ധാന്തം പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ രീതിയിൽ അവർ കെട്ടിച്ചമച്ച മാനസിക കഥകളാൽ ആവേശഭരിതരായി. ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പോൾ ഇവിടെ ഈ അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ശുകദേവ ബ്രഹ്മർഷി ഭരത മഹാരാജാവിൻ്റെ വംശത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതാണ്. ഈ ഒരു അഞ്ചാമത്തെ സ്കന്ധം ആരംഭിച്ചിട്ടുള്ളത് ആരുടെ ചരിത്രത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്, ആരുടെ കർമ്മങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായം, ഈ ഒരു സ്കന്ധം ആരംഭിക്കുന്നത് എന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾക്കറിയാം, മഹാരാജാവ് പ്രിയവ്രതന്റെ കർമ്മങ്ങളെക്കുറിച്ചാണ് അഞ്ചാമത്തെ സ്കന്ധത്തിൽ പറയാൻ ആരംഭിച്ചിട്ടുള്ളത്. ശുകദേവ ബ്രഹ്മർഷി പ്രിയവ്രതന്റെ വംശത്തെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. പ്രിയവ്രതന്റെ വംശത്തിലാണ് മഹാരാജ മഹാരാജാവ് ഭരതനും വന്നിട്ടുള്ളത്. അപ്പോൾ ആരാണ് പ്രിയവ്രതൻ, എന്തുകൊണ്ടാണ് പ്രിയവ്രതന്റെ ചരിത്രം പറയാൻ ആരംഭിച്ചത് എന്ന് നമ്മൾക്കറിയാം. പ്രിയവ്രതൻ സ്വയംഭുവ മനുവിൻ്റെ മൂത്തപുത്രനാണ്. മനുവിൻ്റെ വംശമാണ് നമ്മൾ മൂന്നാമത്തെ മൂന്നാമത്തെ സ്കന്ധം മുതൽ കേൾക്കുന്നത്. മനുവിൻ്റെ വംശത്തെക്കുറിച്ചാണ് ശുകദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് മൂന്നാമത്തെ സ്കന്ധം മുതൽ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം മൂന്നാമത്തെ സ്കന്ധത്തിൽ സൃഷ്ടിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൃഷ്ടിയെക്കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ ബ്രഹ്മാവിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള സൃഷ്ടികളെക്കുറിച്ച് പറഞ്ഞു. അവിടെ ബ്രഹ്മാവ് ആദ്യമായിട്ട് സൃഷ്ടിച്ചത് ആരെയാണ് എന്നുള്ള കാര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ബ്രഹ്മാവ് ആദ്യമായിട്ട് സൃഷ്ടിച്ചത് സനത്കുമാരന്മാരെയായിരുന്നു. ബ്രഹ്മാവിൻ്റെ ഉദ്ദേശം ലോകം മുഴുവൻ ജനങ്ങളെ കൊണ്ട് നിറയ്ക്കുക, സത്സന്താനങ്ങൾ ഈ ഭൗതിക ലോകത്തിൽ നിറയണം.
അങ്ങനെ എല്ലാവരും ഭഗവാന്റെ ഭക്തി ചെയ്യാൻ പരിശീലിക്കണം എന്നെല്ലാമാണ് ബ്രഹ്മാവിൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ബ്രഹ്മാവ് സന്താനങ്ങളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ആദ്യമായിട്ട് സനത്കുമാരന്മാരെ സൃഷ്ടിച്ചു. സഹയജ്ഞ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യദ്ധം ഏഷവോസ്തിഷ്ഠ കാമധുക്കം. യജ്ഞങ്ങൾ ചെയ്ത് സന്തുഷ്ടരായി സന്താനോൽപാദനം നടത്തണം എന്നാണ് ബ്രഹ്മാവിൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി സനത്കുമാരന്മാരെ സൃഷ്ടിച്ചു. പക്ഷേ സനത്കുമാരന്മാർ സന്താനോൽപാദനത്തിന് തയ്യാറായില്ല. അവർ മായയിൽ പെട്ടുപോകും എന്ന് ഭയന്ന് അതിൽ നിന്നും പിതാവിൻ്റെ ആജ്ഞ അനുസരിക്കുന്നതിൽ നിന്നും വിമുഖരായി. അവർ ആജ്ഞ സ്വീകരിച്ചില്ല. അങ്ങനെ ബ്രഹ്മാവിന് ദേഷ്യം വന്ന സമയത്താണ് ബ്രഹ്മാവിൻ്റെ നെറ്റിയിൽ നിന്ന് രുദ്രൻ വരുന്നത്. അപ്പോൾ സനത്കുമാരന്മാരെ സൃഷ്ടിച്ചു, രുദ്രനെ സൃഷ്ടിച്ചു. അതിനുശേഷം ബ്രഹ്മാവ് മഹർഷിമാരായിട്ടുള്ള പത്ത് പുത്രന്മാരെ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. മരീചി തുടങ്ങിയിട്ടുള്ള മഹർഷിമാർ, മരീചി, അത്രി, അങ്കിരസ്, പുലഹൻ, പുലസ്ത്യൻ, ക്രതു, ഭൃഗു, വസിഷ്ഠൻ, അഥർവാൻ, നാരദ മഹർഷി ഇങ്ങനെയുള്ള പത്ത് മഹർഷിമാരെ ബ്രഹ്മാവ് സൃഷ്ടിച്ചു. അതിനുശേഷം അതിനുശേഷവും ലോകത്ത് ജനസംഖ്യ വർദ്ധിച്ചില്ല. അങ്ങനെ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ആദ്യത്തെ മനുഷ്യനെ ബ്രഹ്മാവ് സൃഷ്ടിച്ചു. അങ്ങനെ ബ്രഹ്മാവ് സൃഷ്ടിച്ചിട്ടുള്ള ആദ്യത്തെ മനുഷ്യനാണ് സ്വയംഭുവ മനു. അദ്ദേഹത്തിൻ്റെ പത്നിയായിട്ട് ബ്രഹ്മാവ് ശതരൂപയെയും സൃഷ്ടിച്ചു. സ്വയംഭുവ മനുവിന് ബ്രഹ്മാവ് നിർദ്ദേശങ്ങൾ നൽകി. നീ ഭൂമണ്ഡലത്തിൽ പോയി ഭൂമണ്ഡലത്തിനെ ഭരിക്കണം, ഭഗവാൻ വിഷ്ണുവിന് യജ്ഞങ്ങൾ സമർപ്പിക്കണം, സത്സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കണം എന്നുള്ള മൂന്ന് നിർദ്ദേശങ്ങളാണ് ബ്രഹ്മാവ് സ്വയംഭുവ മനുവിന് നൽകിയിട്ടുള്ളത്. പക്ഷെ ആ സമയത്ത് സ്വയംഭുവ മനു ഭൂമണ്ഡലത്തിലേക്ക് നോക്കിയപ്പോൾ അവിടെ ഭൂമണ്ഡലം കാണാനുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ബ്രഹ്മാവിനോട് പറഞ്ഞത്, അവിടെ ഭൂമണ്ഡലമില്ല, ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് ചോദിച്ച സമയത്ത് ബ്രഹ്മാവ് ധ്യാനിച്ച സമയത്താണ് ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്നും വരാഹ ഭഗവാൻ ആവിർഭവിച്ചത്. അതുകൊണ്ട് നമ്മൾക്ക് മൂന്നാമത്തെ സ്കന്ധത്തിൽ വരാഹ ഭഗവാന്റെ ആവിർഭാവം കാണാൻ സാധിക്കും. വിദുരൻ വീണ്ടും സ്വയംഭുവ മനുവിൻ്റെ കർമ്മങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മൈത്രേയ മഹർഷി സ്വയംഭുവ മനുവിനെ കുറിച്ച് വിശദമായി പറഞ്ഞു കൊടുക്കുന്നത്. സ്വയംഭുവ മനുവിൻ്റെ പത്നി ശതരൂപ, അവർക്ക് അഞ്ച് മക്കളാണ് ഉണ്ടായിരുന്നത്. ആ അഞ്ച് മക്കളുടെ ചരിത്രമാണ് നമ്മൾക്ക് ഭാഗവതത്തിൽ കാണാൻ സാധിക്കുന്നത്. സ്വയംഭുവ മനുവിൻ്റെ വംശത്തിലുണ്ടായിട്ടുള്ള ഭഗവാന്റെ അവതാരങ്ങൾ, ഭഗവാന്റെ ഭക്തന്മാർ. ഇതൊക്കെയാണ് നമ്മൾക്ക് മൂന്നാമത്തെ സ്കന്ധം മുതൽ നമ്മൾ വായിച്ചിട്ടുള്ളത്. സ്വയംഭവ മനുവിൻ്റെ അഞ്ച് മക്കൾ ആരൊക്കെയാണ് എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് പെൺകുട്ടികളാണ് എന്ന് നമ്മൾക്കറിയാം, രണ്ട് ആൺകുട്ടികളും. മൂന്ന് പെൺകുട്ടികൾ ആരൊക്കെയാണ്? ആകൂതി, ദേവഹൂതി, പ്രസൂതി. ഇവരാണ് മൂന്ന് പെൺകുട്ടികൾ. രണ്ട് ആൺകുട്ടികൾ, മൂത്തപുത്രൻ പ്രിയവ്രതനും ഇളയപുത്രൻ ഉത്താനപാദനുമാണ്. മൂന്നാമത്തെ സ്കന്ധത്തിൽ ആദ്യത്തെ ഭാഗത്ത് പറയുന്നത് ദേവഹൂതിയുടെ ചരിത്രം. ആദ്യമായിട്ട് പറയുന്നത് ദേവഹൂതിയുടെ ചരിത്രമാണ്. സ്വയംഭവമനുവിൻ്റെ പുത്രിയായ ദേവഹൂതി കർദമ മഹർഷിയെ വിവാഹം ചെയ്തു. ആ കർദമ മഹർഷിയിലും ദേവഹൂതിയിലും അവർക്ക് പത്ത് കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്. ആദ്യത്തെ ഒൻപത് കുട്ടികളും പെൺകുട്ടികളായിരുന്നു. കല, അനസൂയ, അതേപോലെ ശ്രദ്ധ, ഹവിർഭു, ഗതി, ക്രിയ, അരുന്ധതി, ശാന്തി, ഖ്യാതി എന്ന് പറഞ്ഞ് ഒൻപത് പെൺകുട്ടികൾ. ആ ഒൻപത് പെൺകുട്ടികളും വിവാഹം ചെയ്തിട്ടുള്ളത് ബ്രഹ്മാവിൻ്റെ ഒൻപത് പുത്രന്മാരായിട്ടുള്ള മഹർഷിമാരെയായിരുന്നു. മരീചി, അത്രി, അങ്കിരസ്, പുലഹൻ, പുലസ്ത്യൻ, കൃതു, ഭൃഗു, വസിഷ്ഠൻ തുടങ്ങിയിട്ടുള്ള ഒൻപത് മഹർഷിമാരെയാണ് ദേവഹൂതിയുടെ ഒൻപത് പെൺകുട്ടികൾ വിവാഹം ചെയ്തത്. പത്താമത്തേത് പുത്രനായിരുന്നു. അത് ഭഗവാന്റെ തന്നെ അവതാരമായിരുന്നു. ആരാണ് എന്ന് നമ്മൾക്കറിയാം. ദേവഹൂതിയുടെ പത്താമത്തെ പുത്രനായിട്ട് വന്നിട്ടുള്ള ഭഗവാന്റെ അവതാരം, സാംഖ്യയോഗം പ്രചരിപ്പിച്ചിട്ടുള്ള സാംഖ്യയോഗത്തിൻ്റെ പിതാവായിട്ടുള്ള, ഇവിടെ നമ്മൾ വായിച്ചു കഴിഞ്ഞ അധ്യായത്തിൽ ഭരതമഹാരാജാവ് മാനിൻ്റെ രൂപത്തിലിരുന്നപ്പോൾ അങ്ങനെ ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്, സാംഖ്യശിരസേ എന്ന് പറഞ്ഞ് സ്മരിക്കുന്നുണ്ട്. ആ കപില ഭഗവാൻ തന്നെയാണ് ദേവഹൂതിയുടെ പത്താമത്തെ മകനായിട്ട് അവതരിച്ചിട്ടുള്ളത്. അങ്ങനെ കപി കപിലവാസുദേവൻ ദേവഹൂതിക്ക് സാംഖ്യയോഗം ഉപദേശിച്ചു കൊടുത്തു. ആ സാംഖ്യയോഗം കേട്ട് ദേവഹൂതിക്ക് അവസാനം മുക്തി ലഭിച്ചു. അങ്ങനെ ദേവഹൂതിയുടെ ചരിത്രം അവിടെ നമ്മൾ വായിച്ചു. അങ്ങനെയാണ് മൂന്നാമത്തെ സ്കന്ധം അവസാനിക്കുന്നത്. നാലാമത്തെ സ്കന്ധത്തിൽ ആദ്യത്തിൽ മറ്റ് രണ്ട് പുത്രിമാരുടെ വംശത്തെക്കുറിച്ച് വളരെ ചുരുക്കി പറയുന്നുണ്ട്. മറ്റു രണ്ട് പുത്രിമാർ ആരൊക്കെയാണ്? ആകൂതിയും പ്രസൂതിയും. ആകൂതി വിവാഹം ചെയ്തിട്ടുള്ളത് രുചി മഹർഷിയാണ്. ആ രുചി മഹർഷിയിലും ആകൂതിയിലും ഭഗവാന്റെ അവതാരമുണ്ട്. ഭഗവാൻ നാരായണന്റെയും ലക്ഷ്മി ദേവിയുടെയും അവതാരമാണ് അവരുടെ മക്കളായിട്ട് വന്നിട്ടുള്ളത്. അത് നമ്മൾക്കറിയാം, യജ്ഞനും ദക്ഷിണയുമാണ്. യജ്ഞനും ദക്ഷിണയുമാണ് രുചി മഹർഷിയുടെയും ആകൂതിയുടെയും മക്കളായിട്ട് വന്നിട്ടുള്ളത്. യജ്ഞൻ ഭഗവാന്റെ അവതാരം തന്നെയാണ്.
പിന്നീട് മൂന്നാമത്തെ പുത്രി പ്രസൂതി. പ്രസൂതി വിവാഹം ചെയ്തിട്ടുള്ളത് ദക്ഷപ്രജാപതിയാണ്. അവർക്ക് പതിനാറ് പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അവർക്ക് പതിനാറ് പെൺകുട്ടികളാണ് അല്ലെ. അതിൽ ഏറ്റവും ഇളയ പുത്രിയാണ് സതീദേവി. ആ സതീദേവിക്ക് പുത്രന്മാരൊന്നും ഉണ്ടായിരുന്നില്ല. ബാക്കി എല്ലാ പതിനഞ്ച് മക്കളുടെയും വംശത്തെക്കുറിച്ച് പറഞ്ഞു, അവരുടെ മക്കളുടെ പേരൊക്കെ പറഞ്ഞു. പക്ഷേ സതീദേവിയെക്കുറിച്ച് പറഞ്ഞ സമയത്ത് മക്കളെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അപ്പോൾ വിദുരൻ എടുത്തു ചോദിച്ചു, എന്തു പറ്റി സതീദേവിക്ക് മക്കളൊന്നുമില്ലേ? അപ്പോൾ മൈത്രേയ മഹർഷി പറഞ്ഞു കൊടുത്തു, സതീദേവി കുട്ടികളുണ്ടാകുന്നതിന് മുന്നേ സതീദേവി മരിച്ചുപോയി, ശരീരം വെടിഞ്ഞു എന്ന് പറഞ്ഞു. ആ ചരിത്രം വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ദക്ഷയാഗം നാലാമത്തെ സ്കന്ധത്തിൽ വിശദീകരിക്കുന്നത്. ആ ദക്ഷയാഗത്തിന്റെ വേദിയിൽ വെച്ച് സതീദേവി ശരീരം വെടിയുന്ന കാര്യമൊക്കെ അവിടെ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് പുത്രിമാരെ കുറിച്ചും മൂന്നാമത്തെ സ്കന്ധത്തിൽ ദേവഹൂതിയെക്കുറിച്ചും നാലാമത്തെ സ്കന്ധത്തിന്റെ ആദ്യത്തിൽ ആകൂതിയെക്കുറിച്ചും പിന്നീട് പ്രസൂതിയുടെ പുത്രിയായിട്ടുള്ള സതിയെക്കുറിച്ചും വിശദീകരിച്ചു. അതിനുശേഷം വിദുരൻ മൈത്രേയനോട് ചോദിച്ചു, പുത്രന്മാരുടെ കാര്യം എന്താണ്? മനുവിന്റെ പുത്രന്മാരുടെ വംശത്തെക്കുറിച്ച് പറയൂ എന്ന് പറഞ്ഞ സമയത്താണ് ആദ്യമായി ഇളയ പുത്രന പുത്രനായിട്ടുള്ള ഉത്താനപാദനെ കുറിച്ച് പറയുന്നത്. കാരണം പ്രിയവ്രതൻ ആ സമയത്ത് വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പ്രിയവ്രതൻ ആ സമയത്ത് ബ്രഹ്മചാരിയായിട്ട് നാരദ മഹർഷിയുടെ ആശ്രമത്തിലായിരുന്നു. അതുകൊണ്ട് ആദ്യം വിവാഹം ചെയ്തതും വംശമുണ്ടായതും ഉത്താനപാദനാണ്. മാത്രമല്ല ഉത്താനപാദന്റെ പുത്രനായിട്ടാണ് ധ്രുവ മഹാരാജാവ് ജനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ധ്രുവന്റെ ചരിത്രം ആദ്യം പറയാം എന്ന് വിചാരിച്ച് മൈത്രേയ മഹർഷി ആദ്യം പറഞ്ഞിട്ടുള്ളത് ഉത്താനപാദന്റെ ചരിത്രമാണ്. ഉത്താനപാദന്റെ പുത്രനാണ് ധ്രുവ മഹാരാജാവ്. ആ ധ്രുവന്റെ കഥ വിശദമായിട്ട് ധ്രുവചരിതമായിട്ട് നമ്മൾക്ക് നാലാമത്തെ സ്കന്ധത്തിൽ കാണാൻ സാധിക്കും. പിന്നീട് ധ്രുവൻ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോയി. ധ്രുവന്റെ പുത്രനായിരുന്നു വത്സരൻ. വത്സരന്റെ പുത്രൻ പുഷ്പാർണൻ. പുഷ്പാർണന്റെ പുത്രൻ വ്യുഷ്ടൻ. വ്യുഷ്ടന്റെ പുത്രനാണ് സർവതേജസ്. സർവതേജസിന്റെ പുത്രനാണ് ചാക്ഷുഷൻ. ചാക്ഷുഷന്റെ പുത്രൻ ഉന്മുഖൻ. ഉന്മുഖന്റെ മകൻ അങ്കൻ. അങ്കന്റെ പുത്രനാണ് വേനൻ. വേനന്റെ ശരീരത്തിൽ നിന്നാണ് പൃഥു മഹാരാജാവ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ പൃഥുചരിതം നമ്മൾക്ക് വിശദമായിട്ട് നമ്മൾ നാലാമത്തെ സ്കന്ധത്തിൽ കണ്ടു. പൃഥു മഹാരാജാവിന്റെ ചരിത്രം, പൃഥു ഭൂമിദേവിയെ ശിക്ഷിക്കുന്നതും പിന്നീട് തൊണ്ണൂറ്റൊൻപത് യജ്ഞങ്ങൾ അശ്വമേധയാഗങ്ങൾ പൃഥു മഹാരാജാവ് ചെയ്യുന്നതും തൊണ്ണൂറ്റൊമ്പതാമത്തെ നൂറാമത്തെ അശ്വമേധ യാഗത്തിൽ ആ അശ്വത്തിനെ യാഗാശ്വത്തിനെ ഇന്ദ്രൻ എടുത്തുകൊണ്ടുപോകുന്നതും ആ യാഗാശ്വത്തെ പൃഥു മഹാരാജാവിൻ്റെ പുത്രൻ തിരിച്ചു പിടിച്ചു കൊണ്ടുവരുന്നതും നമ്മൾ കണ്ടു. അങ്ങനെ പൃഥുമഹാരാജാവിൻ്റെ പുത്രന് വിജിതാശൻ എന്ന പേര് ലഭിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പൃഥുമഹാരാജാവിൻ്റെ പുത്രനാണ് വിജിതാശൻ. ആ വിജിതാശന്റെ പുത്രനാണ് ഹവിർധാനൻ. ഹവിർധാനന്റെ പുത്രനായിട്ടാണ് ബർഹിഷത്ത് ജനിച്ചിട്ടുള്ളത്. ആ ബർഹിഷത്താണ് പിന്നീട് യജ്ഞങ്ങളൊക്കെ ചെയ്ത് പ്രസിദ്ധനായി പ്രാചീന ബർഹിഷത്തായിട്ട് മാറിയിട്ടുള്ളത്. ആ പ്രാചീന ബർഹിഷത്തിനാണ് നാരദ മഹർഷി പുരഞ്ജനോപാഖ്യാനം വർണ്ണിച്ചു കൊടുത്തത്. അങ്ങനെ നമ്മൾ പുരഞ്ജനോപാഖ്യാനവും കണ്ടു നാലാമത്തെ സ്കന്ധത്തിൽ. ആ പ്രാചീന ബർഹിഷത്തിന്റെ പത്ത് പുത്രന്മാരാണ് പ്രചേതസ്സുകൾ. പ്രാചീന ബർഹിഷത്ത് പ്രചേതസ്സുകളോട് സന്താനോൽപാദനത്തിന് വേണ്ടി അതിൻ്റെ മുന്നേ തപസ് ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രാചീന പ്രചേതസ്സുകൾ തപസ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്താണ് മഹാദേവൻ പ്രത്യക്ഷനായതും മഹാദേവൻ പ്രചേതസ്സുകൾക്ക് രുദ്രഗീതം ഉപദേശിച്ചത്. അങ്ങനെ നമ്മൾ രുദ്രഗീതം കേട്ടു. ആ പ്രചേതസ്സുകൾ പിന്നീട് തപസ്സൊക്കെ അവസാനിപ്പിച്ച് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം വിവാഹം ചെയ്യാൻ തീരുമാനിച്ചു. പ്രംലോച എന്ന് പറഞ്ഞ അപ്സരസിൻ്റെയും കണ്ടു മഹർഷിയുടെയും മകളായിട്ടുള്ള വൃക്ഷങ്ങൾ എടുത്തു വളർത്തിയ ചന്ദ്രൻ അമൃത് നൽകിയിട്ടുള്ള മാരീഷ എന്ന് പറഞ്ഞ പുത്രിയാണ് പ്രചേതസ്സുകൾ വിവാഹം ചെയ്തിട്ടുള്ളത്. ആ പ്രചേതസ്സുകളുടെയും മാരീഷയുടെയും മകനായിട്ടാണ് ദക്ഷൻ പുനർജന്മമെടുക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞ സമയ സമയം കൊണ്ട് നാലാമത്തെ സ്കന്ധം അവസാനിച്ചു. ഇത്രയും ആണ് വിദുര മൈത്രേയ സംവാദമായിട്ട് നമ്മൾ കാണുന്നത്. ഇത്രയും കേട്ട സമയത്ത് വിദുരൻ തിരിച്ച് ഹസ്തിനപുരത്തിലേക്ക് പോയി. ആ സമയത്ത് ശുകദേവ ബ്രഹ്മർഷിയോട് പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നതാണ്, ഇത്രയും അങ്ങ് ഉത്താനപാദന്റെ വംശത്തിനെ കുറിച്ച് പറഞ്ഞു തന്നു, ഇനി പ്രിയവ്രതനെ കുറിച്ച് പറഞ്ഞു തരൂ, മൂത്തപുത്രനെ കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞ സമയത്താണ് അഞ്ചാമത്തെ സ്കന്ധത്തിൽ പ്രിയവ്രതനെ കുറിച്ച് പറയാൻ ആരംഭിച്ചത്. ശുകദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് പ്രിയവ്രതനെ കുറിച്ച് പറഞ്ഞു തരുന്നത്. ആ പ്രിയവ്രതൻ ആരെയാണ് വിവാഹം ചെയ്തത്, പ്രിയ പ്രിയവ്രതന്റെ മക്കൾ ആരൊക്കെയാണ് എന്ന അടുത്ത അധ്യായങ്ങളിൽ നമ്മൾ കണ്ടു. പ്രിയവ്രതൻ വിവാഹം ചെയ്തിട്ടുള്ളത് ബർഹിഷ്മതിയാണ്. ബർഹിഷ്മതിയുടെയും പ്രിയവ്രതന്റെയും മകനായിട്ടാണ് ആത്മീന്ദ്രൻ ജനിച്ചത്. ആത്മീന്ദ്രൻ വിവാഹം ചെയ്തിട്ടുള്ളത് അപ്സരസായിട്ടുള്ള പൂർവചിത്തിയാണ്. പൂർവചിത്തിയുടെയും ആഗ്നീന്ദ്രന്റെയും മകനായിട്ടാണ് നാഭി മഹാരാജാവ് ജനിക്കുന്നത്. ആ നാഭി മഹാരാജാവ് വിവാഹം ചെയ്തിട്ടുള്ളത് മേരുദേവിയാണ്. മേരുദേവിയുടെയും നാഭി മഹാരാജാവിൻ്റെയും മകനായിട്ടാണ് ഋഷഭദേവൻ ജനിക്കുന്നത്. ഋഷഭദേവൻ ഭഗവാന്റെ തന്നെ അവതാരമാണ്. ഋഷഭദേവൻ ജയന്തിയെ വിവാഹം ചെയ്തു. ജയന്തിയുടെയും ഋഷഭദേവന്റെയും നൂറ് പുത്രന്മാരിൽ ഏറ്റവും മുതിർന്ന പുത്രനായിട്ടാണ് ഭരതമഹാരാജാവ് ജനിക്കുന്നത്. ആ ഭരതമഹാരാജാവാണ് അവസാനം രാജ്യം ഉപേക്ഷിച്ച് പോയി. പിന്നീട് മാനിനോട് വാത്സല്യമുണ്ടായി. ആ മാനിനെ കുറിച്ച് ചിന്തിച്ചു. അടുത്ത ജന്മത്തിൽ മാനിന്റെ ശരീരം കിട്ടി. വീണ്ടും അടുത്ത ജന്മത്തിൽ ജഡഭരതനായിട്ട് ജനിച്ചു. ആ ജഡഭരതന്റെ ചരിത്രമാണിപ്പോൾ ശുകദേവ് ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തത്. അവസാനം നമ്മൾ കണ്ടത് ജഡഭരതൻ രഹുഗണ രാജാവിന് ഈ ഭൗതിക ലോകത്തിന്റെ സ്വഭാവത്തിനെക്കുറിച്ചും ഭഗവാന്റെ ഭക്തിയെക്കുറിച്ചും വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നതാണ്. ആ ജ ജഡഭരതൻ പറഞ്ഞിട്ടുള്ള തത്വങ്ങളാണ് ശുകദേവ് ബ്രഹ്മർഷി ഇപ്പോൾ പരീക്ഷിത് മഹാരാജാവിന് വിശദമായി പറഞ്ഞു കൊടുത്തത്. കഴിഞ്ഞ അധ്യായത്തിന്റെ അവസാനം പറഞ്ഞു, ഈ ഭരതന്റെ ചരിത്രം, ഭരതന്റെ ഈ മൂന്ന് ജന്മങ്ങളെക്കുറിച്ച് കേൾക്കുന്നത് വളരെ ശുഭകരമാണ്. ആരാണോ അത് കേൾക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് അവർക്ക് എല്ലാവിധ ആഗ്രഹങ്ങളും നടപ്പിലാകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ഭരത മഹാരാജാവിൻ്റെ വംശത്തെക്കുറിച്ചാണ്. ഭരതന്റെ പുത്രൻ സുമതിയെക്കുറിച്ചാണ് ആദ്യത്തെ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചിട്ടുള്ളത്. സുമതി സുമതിർനാമ ഭരതസ്യാത്മജ സുമതിർനാമ, ഭരതന്റെ പുത്രൻ സുമതി. ആ സുമതിയെക്കുറിച്ചൊരു തെറ്റിദ്ധാരണ കലിയുഗത്തിൽ ഉണ്ടാകും എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പ്രവചനമായിട്ട് പറയുന്നത്. കലിയുഗത്തിൽ സുമതിയെ ബുദ്ധന്റെ ഒരു അവതാരമാണ്, ഒരു തീർത്ഥങ്കരനാണ് എന്ന് പറഞ്ഞ് സുമതിയെ ആരാധിക്കും എന്നാണ് പറയുന്നത്. ഭാരതത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും, സുമതിനാഥൻ എന്ന് പറഞ്ഞ ഒരു ബുദ്ധനെ പോലെയുള്ള തീർത്ഥങ്കരനെ ആരാധിക്കുന്നുണ്ട്, അതിൻ്റെ ക്ഷേത്രമൊക്കെയുണ്ട്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഭരതമഹാരാജാവിൻ്റെ ആ പുത്രനാണ്, അദ്ദേഹം ബുദ്ധന്റെ അവതാരമൊന്നുമല്ല എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. തുടർന്ന് അടുത്ത ശ്ലോകങ്ങളിൽ ഭരതമഹാരാജാവിൻ്റെ വംശത്തെക്കുറിച്ച് വിശദീകരിച്ച് പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ നോക്കാം. ഇപ്പം നമ്മൾക്ക് ഗൂഗിൾ ലിങ്കിൽ നാമം ജപം തുടരാം. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.